ചിറ്റാരിക്കാൽ ഉപജില്ലാ കലോത്സവം ഒരുക്കങ്ങൾ പുരോഗമിക്കുന്നു.
This news is brought you by.
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
Chittarikkal ഉപജില്ലാ കലോത്സവത്തിന്റെ ഒരുക്കങ്ങൾ Palavayal saint John's higher secondary സ്കൂളിൽ ആരംഭിച്ചു കഴിഞ്ഞു. കാസർഗോഡ് ജില്ലയിലെ അതിർത്തി ഗ്രാമമായ പാലാവയലിൽ 2006-ൽ നടന്ന ചിറ്റാരിക്കാൽ ഉപജില്ലാ കലോത്സവത്തിന് ശേഷമാണ് 2025-ൽ വീണ്ടും school വേദികൾ കലോത്സവത്തിന്റെ അരങ്ങാവുന്നത്. ഉപജില്ലയിലെ 75-ഓളം സ്കൂളുകളിൽ നിന്നായി 5000-ത്തിലേറെ കലാകാരന്മാരാണ് വിവിധ തലങ്ങളിലായുള്ള മത്സരത്തിൽ മാറ്റുരയ്ക്കാനെത്തുക. ഇതിനു പുറമെ അധ്യാപകരും അനധ്യാപകരും രക്ഷിതാക്കളും ഉൾപ്പെടെ 10,000-ത്തോളം ആൾക്കാർ ഒക്ടോബർ 14 മുതൽ 17 വരെ നടക്കുന്ന കലോത്സവത്തിന്റെ സജീവ പങ്കാളിത്തം വഹിക്കും. കലോത്സവത്തിന്റെ ഒരുക്കങ്ങൾക്കായി പ്രവർത്തനം നടന്നുവരികയാണെന്നും ഈ കലോത്സവം പാലാവയലിന്റെ പെരുമ വർദ്ധിപ്പിക്കുമെന്നും school മാനേജർ കൂടിയായ റവറന്റ് ഫാദർ ജോസ് മാണിക്കത്താഴെ പറഞ്ഞു.
2006-ന് ശേഷം വീണ്ടും പാലാവയൽ ഹയർ സെക്കൻഡറി school യുവജന ഉത്സവത്തിന് ആതിഥ്യമരുളുകയാണ്. ഇതിൻ്റെ വിജയത്തിനായി 15ഓളം കമ്മിറ്റികൾ രൂപീകരിച്ച് അതിൻ്റെ പ്രവർത്തനങ്ങൾ ഏറ്റവും മികവോടെ ആരംഭിച്ചു കഴിഞ്ഞു. ഇതിൻ്റെ സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങൾ നടത്തുന്നതിന് വേണ്ടി ഒരു സമ്മാന കൂപ്പൺ വിതരണ പദ്ധതി ഏർപ്പെടുത്തിയിരുന്നു. ഒന്നാം സമ്മാനം ഒരു ഓൾട്ടോ കാർ നൽകിക്കൊണ്ടാണ് ഇതിൻ്റെ ബമ്പർ സമ്മാനം കൊടുക്കുന്നത്. അതെല്ലാം ഈ നാട്ടുകാരുടെ നിസ്സീമമായ സഹകരണവും സാന്നിധ്യവും ഒക്കെ ഉണ്ട് എന്നുള്ളത് ഈ നാടിൻ്റെ നന്മ വിളിച്ചോതുന്ന കാര്യങ്ങളാണ്. ഇതിൻ്റെ മികവാർന്ന പ്രവർത്തനത്തിനായി ഇന്നത്തെ പുതിയ സാങ്കേതിക വിദ്യകൾ ഇതിൽ ഉപയോഗിക്കുന്നു. അപ്പോൾ തീർച്ചയായിട്ടും മുൻ വർഷങ്ങളിലേക്കാൾ വളരെ ഭേദപ്പെട്ട നന്നായിട്ടുള്ള പ്രോഗ്രാമുകൾ അവതരിപ്പിക്കാമെന്നുള്ള വലിയ പ്രതീക്ഷയും ഇതിൻ്റെ സംഘാടക സമിതിക്കുണ്ട് എന്ന കാര്യവും നിങ്ങളെ അറിയിക്കുകയാണ്. 2025-26 വർഷത്തെ ചിറ്റാരിക്കാൽ ഉപജില്ലാ കലോത്സവം പാലാവയൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടത്തപ്പെടുന്നു എന്നുള്ളതിൽ വളരെയധികം സന്തോഷിക്കുന്നു. 75ഓളം സ്കൂളുകളിൽ നിന്നായി 10,000-ത്തിലധികം കണ്ടസ്റ്റൻസ് പങ്കെടുക്കുന്ന ഈ മഹാമേള ഈ നാടിനും ഈ പ്രദേശത്തിനും വളരെ അനുഗ്രഹവും സന്തോഷവും നൽകുന്ന ഒരു പരിപാടിയായി തീരട്ടെ എന്ന് ആശംസിക്കുകയാണ്.
പാലാവയലിൻ്റെ പെരുമ വിളിച്ചോതുന്ന ഈ കലോത്സവത്തിലേക്ക് എല്ലാവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു.
കലാമാമാങ്കത്തിന്റെ അരങ്ങിൽ ആയിരങ്ങളെത്തുമ്പോൾ മലയോര ഗ്രാമത്തിന്റെ തന്നെ മഹോത്സവമായി മാറ്റാനുള്ള തയ്യാറെടുപ്പുകൾ ജനപ്രതിനിധികളും മറ്റ് പ്രമുഖരും ആരംഭിച്ചു കഴിഞ്ഞു. കാസർഗോഡ് MP Rajmohan Unnithan, cinema serial താരം അനു ജോസഫ് എന്നിവർ കലോത്സവത്തിന് ആശംസകൾ നേർന്നു.
ഈ വർഷത്തെ ചിറ്റാരിക്കൽ ഉപജില്ലാ കലോത്സവം നീന്തൽ ഗ്രാമമെന്ന പേരും പ്രശസ്തിയും പെരുമയുമുള്ള പാലാവയൽ സെന്റ് ജോൺസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടക്കുകയാണ് എന്നറിയാൻ സാധിച്ചതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. 2025 ഒക്ടോബർ 14 മുതൽ 17 വരെ നടക്കുന്ന ഈ കലാമാമാങ്കം പാലാവയൽ ദേശത്തിൻ്റെ ഒരു ഉത്സവമായി മാറുമെന്ന കാര്യത്തിൽ എനിക്ക് ഉറപ്പാണ്. ഈ കലോത്സവ മാമാങ്കത്തിന് പിന്നിൽ പ്രവർത്തിക്കുന്ന സംഘാടകർക്കും പങ്കാളികളാകുന്ന മുഴുവൻ കലാപ്രതിഭകൾക്കും എല്ലാവിധ നന്മകളും നേരുന്നു, ആശംസകളും നേരുന്നു. നിങ്ങളുടെ സ്വന്തം രാജ്മോഹൻ ഉണ്ണിത്താൻ, കാസർഗോഡ് MP.
നമസ്കാരം, ഞാൻ അനു ജോസഫാണ്. ഒരുപാട് സന്തോഷത്തോടു കൂടിയാണ് ഞാനിപ്പം നിങ്ങളുടെ മുന്നിലേക്ക് വന്നു നിൽക്കുന്നത്. ചിറ്റാരിക്കാൽ സബ് ജില്ലാ യുവജനോത്സവം തുടങ്ങാൻ പോവുകയാണ്. ഈ വരുന്ന ഒക്ടോബർ 14 മുതൽ 17 വരെ പാലാവയൽ സെന്റ് ജോൺസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ചാണ് ചിറ്റാരിക്കാൽ സബ് ജില്ലാ യുവജനോത്സവം നടക്കാൻ പോകുന്നത്. യുവജനോത്സവ വേദികൾ എന്ന് പറഞ്ഞാൽ എനിക്ക് എപ്പോഴും എന്റെ ജീവിതത്തിൽ ഒരിക്കലും മാറ്റി നിർത്താൻ പറ്റാത്ത, അല്ലെങ്കിൽ എന്നും മനോഹരമായ ഓർമ്മകൾ സമ്മാനിച്ചിട്ടുള്ള, ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ നിൽക്കാൻ കാരണമായതാണ് എന്ന് വേണമെങ്കിൽ പറയാം. യുവജനോത്സവ വേദിയിൽ കൂടെ തന്നെയായിരുന്നു എന്റെ ലൈഫിലെയും തുടക്കം എന്ന് പറഞ്ഞാൽ. ഉറപ്പായിട്ടും കലയെ ഇഷ്ടപ്പെടുന്നവർ, കലാകാരന്മാർ, അതുപോലെ കുട്ടികൾ, ഇന്നത്തെ കുട്ടികളാണ് നാളെയുടെ നമ്മുടെ താരങ്ങൾ എന്ന് നമുക്ക് പറയാമല്ലോ. അപ്പോ അവർക്കുള്ള ഏറ്റവും വലിയ ഓപ്പർച്യൂണിറ്റീസ് ആണ് ഇപ്പോൾ സ്കൂൾ ഈ ഒരു കലാലയത്തിൽ കൂടെ അല്ലെങ്കിൽ ഈ സ്കൂൾ യുവജനോത്സവത്തിൽ കൂടെ മുന്നിലേക്ക് വരാൻ പോകുന്നത്. അപ്പോൾ മത്സരിക്കുന്ന എല്ലാവർക്കും ആശംസകൾ നേരുകയാണ്. ഏറ്റവും ബെസ്റ്റ് നിങ്ങൾ കൊടുക്കുക. റിസൾട്ട് എന്ന് പറയുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ദൈവം തരുന്നതാണ്. പക്ഷെ നമ്മൾക്ക് ചെയ്യാനുള്ള ഏറ്റവും ബെസ്റ്റ് നിങ്ങൾ ഓരോ ആളുകൾക്കും കൊടുക്കാൻ പറ്റട്ടെ. ഏറ്റവും നല്ല ഒരു ആരോഗ്യപരമായ ഒരു മത്സരവും കൂടി ആയിരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിക്കുന്നു. അപ്പം വേദി ഒരുക്കുന്ന പാലാവയൽ സെന്റ് ജോൺസ് ഹയർ സെക്കൻഡറി സ്കൂളിന് എന്റെ എല്ലാവിധ ആശംസകളും. ഈ വരുന്ന സബ് ജില്ലാ യുവജനോത്സവത്തിനും എന്റെ എല്ലാവിധ ആശംസകളും നേരുന്നു.
തെളിവെയിലഴകും ലല്ലല്ല, മഴയുടെ കുളിരും ലല്ലല്ല, മണ്ണിൽ ചേർന്നുണരും.
സാറേ, ഇത് ഞങ്ങളുടെ ആദ്യത്തെ കലോത്സവമല്ലേ? അതും നമ്മുടെ സ്കൂളിൽ വെച്ച്.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് 25 വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ showroom Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.